ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ കേൾക്കുന്ന അല്ലെ കാണുന്ന ഒരു വാർത്തയാണ് കണ്ണൂരുള്ള ഒരു ടീച്ചർ, ശ്രീലത എന്നാണ് ആ ഒരു ടീച്ചറിന്റെ പേര്. ടീച്ചറിന് അവരുടെ ഒരു കോളേജിലാണ് അവർ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. ആ ഒരു കോളേജിൽ നിന്നും അധ്യാപകരിൽ നിന്നും സെക്ഷൽ ഹരാസ്മെന്റ് നേരിടേണ്ടി വന്നു. അതിന്റെ പേരിൽ വലിയ രീതിയിലൊരു ടോർച്ചർ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരെ ജോലിയിൽ നിന്നും പണിഷ്മെന്റ് ചെയ്തു, ട്രാൻസ്ഫർ കൊടുത്തു. അതുകൂടാതെ അവരെ ഇപ്പോൾ എന്താ പറയുക, സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. അപ്പൊ അതിന്റെ പേരിൽ ആ ഒരു ടീച്ചറിന് ഒരു യൂട്യൂബ് ചാനലുണ്ട്. അതിലൂടെ അവർ പ്രതിഷേധം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ആരും തന്നെ ആ ഒരു ടീച്ചറിന് നീതി ലഭിക്കാൻ വേണ്ടി ഒരു വാക്ക് പോലും സംസാരിക്കാനായിട്ട് ആരും വരുന്നില്ല രംഗത്തേക്ക്. അപ്പൊ എന്നാൽ ഇപ്പൊ ഈ ടീച്ചർ എല്ലാ ദിവസവും അവരുടെ യൂട്യൂബ് ചാനലിലൂടെ പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ട് കുളിക്കുകയാണ്, കുളിയിലൂടെയാണ് പ്രതിഷേധം നടത്തുന്നത്. അപ്പൊ ഇപ്പൊ ടീച്ചറിന് ഭയങ്കരമായിട്ടുള്ള അസുഖങ്ങളും എന്താ പറയുക, നമുക്കറിയാലോ ഈ എല്ലാ ദിവസവും ഇതുപോലെ ഇങ്ങനെ വന്ന് വെള്ളം ഒഴിച്ച് ദേഹത്തേക്ക് അമിതമായിട്ട് വെള്ളം ഇങ്ങനെ ചെല്ലുമ്പോൾ അവർക്ക് എന്താ നെഞ്ചിന് നീർക്കെട്ടൊക്കെ വീണിട്ട് ഭയങ്കരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളാണ്. അപ്പൊ എന്തായാലും ആ ഒരു ടീച്ചർ ഇപ്പൊ പറയുന്നത് അവരുടെ മരണമൊഴി പോലെയാണ്. അവരൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അതെന്തായാലും കണ്ടിട്ട് വരാം.
അപ്പോൾ അറ്റാക്കായാലും നെഞ്ഞുപഴുപ്പായാലും കുഴഞ്ഞു വീണാലും എന്ത് തന്നെ ആയാലും ഇതിൻ്റെ ഉത്തരവാദി എഞ്ചിനീയറിംഗ് കോളേജ് താൽക്കാലിക പ്രിൻസിപ്പാൾ രാജേഷ് കെയനും വന്ദന ശ്രീധരനും രാജേഷ് കെക്കുമാണ്. ഒപ്പ് ശേഖരിച്ചവരും ഒപ്പിട്ടവരുമെല്ലാം പ്രതികളാണ്, പ്രതികൾ തന്നെയാണ്. ഇത് ഞാൻ സമൂഹത്തിന്റെ മുന്നിൽ പിന്നെയും പിന്നെയും വെക്കുന്നു, സമൂഹത്തിന്റെ പിന്നെ മുന്നിൽ പിന്നെയും വെക്കുന്ന പിന്നെ കൊലപാതകം തന്നെയാണ്. വീട്ടിൽ നിന്ന് മരിച്ചാലും അത് കൊലപാതകമാണ്, അതിലെ പ്രതികൾ ഇവരൊക്കെ തന്നെയാണ്. അത് വീണ്ടും സമൂഹത്തിന് മുന്നിലേക്ക് വെക്കുന്ന നല്ല നെഞ്ഞുവേദനയുണ്ട്. ഒരിക്കലും പിന്മാറൂല, ജീവൻ പോന്നവരെ ഈ പ്രതിഷേധം തുടരും. എന്ത് സംഭവിച്ചാലും ഉത്തരവാദി ഈ പറഞ്ഞവരാണ്. അതായത് എന്നെ ഒരുപാടില്ലാത്ത അലിഗേഷൻസ് വെച്ച് ട്രാൻസ്ഫർ അടിച്ച DT, director of technical education DT Rajesh KN, Vandana Sreedharan, Rajesh KK. പ്രതി അല്ലാത്തൊരു പ്രതി താൽക്കാലികമായിട്ടൊരു FIR ഇട്ട് കിട്ടിയിട്ടുണ്ട്.
സത്യം പറഞ്ഞാൽ ഈ ഒരു ടീച്ചറിന്റെ അവസ്ഥ വല്ലാത്തൊരു പരിതാപകരമാണല്ലേ. നമുക്ക് ഞാൻ പറഞ്ഞല്ലോ, ഇതിനു മുന്നേ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ആദ്യമൊക്കെ നമുക്ക് ഇവരുടെ ഈ ഒരു രീതിയോട് നമുക്ക് വിമർശനങ്ങൾ തോന്നിയിട്ടുണ്ടെങ്കിലും പക്ഷെ പിന്നീട് അവർ പറയുന്നത് ന്യായമാണ്. അവർക്ക് ആ ഒരു കോളേജിൽ നിന്നും അവിടെയുള്ള ഒരു അധികൃതരിൽ നിന്നും നേരിട്ട അനുഭവങ്ങളാണ് അവർ പറയുന്നത്. എന്നിട്ടും അവർക്കെതിരായിട്ടൊരു അധ്യാപകൻ സെക്ഷൽ ഹരാസ്മെന്റ് ചെയ്തിട്ടും ആ കോളേജ് അധികൃതർ ആ ഒരു അധ്യാപകനെ സംരക്ഷിച്ചു എന്നതല്ലാതെ ഈ ടീച്ചർക്ക് അല്ലെങ്കിൽ ഈ ഒരു അധ്യാപികയ്ക്ക് ന്യായമായിട്ടുള്ള രീതിയിൽ അല്ലെങ്കിൽ ഈ ഒരു ടീച്ചറിനോടൊപ്പം നിന്ന് ആരും തന്നെ പ്രവർത്തിച്ചില്ല. അതിന് പകരം ആ ഒരു അധ്യാപകൻ, അതായത് സെക്ഷൽ ഹരാസ്മെന്റ് നടത്തിയ ആ ഒരു അധ്യാപകന് ചെറിയൊരു പണിഷ്മെന്റ് ആയിട്ട് ഒരു കുറച്ച് ദിവസത്തേക്കോ മറ്റേ ഒരു എന്താ പറയുക സസ്പെൻഷനും കൊടുത്തു. ഈ ഒരു ടീച്ചറിന് ഒരു കിടിലൻ ഒരു ട്രാൻസ്ഫർ അങ്ങോട്ട് കൊടുത്തു, ഒരു പണിഷ്മെന്റ് ട്രാൻസ്ഫർ, അതും കോഴിക്കോട്ടേക്ക്, കണ്ണൂരിൽ നിന്നും കോഴിക്കോട്ടേക്ക്. അപ്പൊ അങ്ങനെ ഈ ഒരു ടീച്ചർ അതിനെതിരെ പ്രതികരിച്ചു. എന്തിനാണ് ആ ഒരു ടീച്ചറിന് പണിഷ്മെന്റ് കൊടുത്തത്? അതിന് ഇവർ പറയുന്ന ന്യായം എന്ന് പറയുന്നത് ഈ ടീച്ചറിന് ഒരു യൂട്യൂബ് ചാനലുണ്ട്, അതിൽ ഈ ഒരു ടീച്ചർ നഗ്നതാ പ്രദർശനം നടത്തി എന്നതാണ്. എന്തിനാണ് ഈ ഒരു കോളേജ് അധികൃതർ, ഇപ്പൊ അവർക്ക് അങ്ങനെ ഒരു യൂട്യൂബ് ചാനൽ ഉണ്ടായിക്കോട്ടെ, അതിൽ അവർ നഗ്നതാ പ്രദർശനം നടത്തിയാലും എന്തിനാണ് അത് അതിൽ ഈ കോളേജ് അധികൃതർക്കോ അല്ലെങ്കിൽ ടീച്ചറിന്റെ പേഴ്സണൽ ലൈഫിലെ കാര്യങ്ങളിലേക്ക് ഈ പറയുന്ന അധികൃതർക്കോ അല്ലെങ്കിൽ കോളേജിലുള്ള മറ്റുള്ളവർക്കോ ഇടപെടേണ്ട കാര്യമില്ല. അവിടെ യൂട്യൂബ് ചാനൽ എടുത്തു നോക്കിയാൽ നമുക്കറിയാം അവരതിൽ വലിയ നഗ്നതാ പ്രദർശനം ഒന്നും കാണിച്ചിട്ടില്ല. എങ്കിൽ പോലും കുറച്ച് ഹോട്ടായിട്ടുള്ള കുറച്ച് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അല്ലാതെ അവരൊരു നഗ്നതാ പ്രദർശനം ഒന്നും തന്നെ അവർ നടത്തിയിട്ടില്ല. എന്ന് വെച്ചിട്ട് ഇപ്പൊ അവർക്കൊരു യൂട്യൂബ് ചാനൽ ഉണ്ടല്ലേ, അവർ അങ്ങനെ ഒരു കാര്യം ചെയ്തു എന്ന് വെച്ചിട്ട് അവർക്കെതിരായിട്ട് ഈ കോളേജിലെ അധ്യാപകൻ സെക്ഷൽ ഹരാസ്മെന്റ് നടത്താനുള്ള അധികാരമുണ്ടോ? ഈ സെക്ഷൽ ഹരാസ്മെന്റ് നടത്തിയ ഒരു അധ്യാപകനാണെങ്കിലും ആയിക്കോട്ടെ, ഇയാള് പലപ്പോഴും മദ്യപിച്ച് കോളേജിൽ എത്താറുണ്ട്. ഇങ്ങനെയുള്ളവനെയൊക്കെ എന്ത് വിശ്വസിച്ച് ഇത്രയും വലിയ അല്ലെ ഇത്രയും നല്ലൊരു ജോലിയിൽ ഒരു അധ്യാപകൻ എന്നൊക്കെ പറയുമ്പോൾ എത്രത്തോളം ഒരു നമുക്കൊക്കെ അല്ലേ, നമ്മൾ പഠിച്ച സമയത്താണെങ്കിൽ നമ്മുടെ അധ്യാപകരോടൊക്കെ നമുക്ക് എത്രത്തോളം റെസ്പെക്ട് ഉണ്ടായിരുന്നു. ഇപ്പൊ ഇതൊരു കോളേജ് അധ്യാപകനാണ്. ആ ഒരു അധ്യാപകൻ കോളേജിൽ വരുന്നത് മദ്യപിച്ചിട്ടാണെന്ന്. അപ്പൊ പിന്നെ ഈ ഒരു ടീച്ചർ അത് പോരാഞ്ഞിട്ട് ഈ ഒരു ടീച്ചറിനെ ഇയാൾ അതിക്രമിച്ച എങ്ങനെ, അതായത് ഈ ഒരു ടീച്ചറിന് സെക്ഷൽ ഹരാസ്മെന്റ് നേരിടേണ്ടി വന്നത് ഈ ടീച്ചർ പഠിപ്പിക്കുന്ന ക്ലാസ് റൂമിന്റെ ഫ്രണ്ടിൽ ഇയാൾ മാർക്കർ കൊണ്ട് എഴുതി വെച്ചു, ശ്രീലത ടീച്ചറിന്റെ നഗ്നതാ പ്രദർശനം രാത്രി 8 മണിക്ക് യൂട്യൂബ് ചാനലിൽ. അത് ചെയ്തത് തെറ്റാണോ? ഒരിക്കലുമില്ല. കാരണം കോളേജിൽ ഒരുപാട് വിദ്യാർത്ഥികളുള്ളതാണ്. ആ ഒരു വിദ്യാർത്ഥികളുള്ള അല്ലെങ്കിൽ ആ ഒരു ടീച്ചർ പഠിപ്പിക്കുന്ന ക്ലാസ് റൂമിന്റെ വാതിക്കൽ ഇതുപോലൊരു നാരത്തരം എഴുതി വെക്കുകയാണെങ്കിൽ അതൊരു അധ്യാപകന് ചേർന്നൊരു പണിയാണോ? അപ്പൊ അയാൾക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ജോലിയിലേക്ക് അർഹതപ്പെട്ട് തന്നെ വന്നതാണോ? അല്ല, എനിക്ക് ഡൗട്ട് തോന്നുന്നതാണ്. അതുപോലെ തന്നെ അവിടെ പ്രിൻസിപ്പാളായിട്ടിരിക്കുന്ന, അത് ഈ ഒരു ടീച്ചർ എപ്പോഴും പറയുന്നുണ്ട്, രാജേഷ് കെ എന്നാണ് ആ ഒരു പ്രിൻസിപ്പാളിന്റെ പേര്. അയാൾ അവിടെ അനധികൃതമായിട്ട് ഇരിക്കുന്ന ഒരാളാണ്, താൽക്കാലിക ജീവനക്കാരനാണ്. അയാൾ എന്തൊക്കെയോ തട്ടിപ്പുകളും തിരിമറികളും നടത്തുന്നുണ്ട്. ഇവരിൽ നിന്നൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഈ ഒരു ടീച്ചറിന് നേരിടേണ്ടി വന്നു എന്നാണ് അവർ പറയുന്നത്. എന്തായാലും അവരവരുടെ പ്രതിഷേധം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു പ്രതിഷേധം എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ കുളിച്ചാണ് അവർ പ്രതിഷേധിക്കുന്നത്. സത്യം പറഞ്ഞാൽ അറിയില്ല ഈ ഒരു ടീച്ചറിന്റെ അവസ്ഥ എന്താകും, ഇവർക്ക് നീതി ലഭിക്കുമോ, ഇവർക്ക് വേണ്ടിയിട്ട് ആരെങ്കിലും സംസാരിക്കാൻ മുന്നോട്ട് വരുവോ അറിയില്ല. എന്തായാലും കഷ്ടം തോന്നുകയാണ്. ആരെങ്കിലും അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മാധ്യമങ്ങളിൽ ഇടപെട്ട് ഇവരുടെ ഒരു വാർത്ത മാധ്യമങ്ങളിൽ കൊടുക്കുകയാണെങ്കിൽ ഒരു പക്ഷേ ഈ അധികൃതരുടെ കണ്ണിൽ ഇവരുടെ ഈ ഒരു അവസ്ഥ ഒരു പക്ഷേ അവർക്കൊരു നീതി ലഭിക്കുന്ന രീതിയിൽ എന്തെങ്കിലും ഒരു ഇതുണ്ടാവും എന്ന് പ്രതീക്ഷിക്കാം. അല്ലാത്ത പക്ഷം ഈ ഒരു ടീച്ചർ ഇങ്ങനെ എല്ലാ ദിവസവും അവരുടെ യൂട്യൂബ് ചാനലിലൂടെ കുളിച്ച് പ്രതിഷേധിക്കുന്നു, ചെറിയ രീതിയിൽ നഗ്നത കാണിച്ച് കുളിച്ച് പ്രതിഷേധിച്ചുകൊണ്ട് ആർക്കാണ് നഷ്ടം? അത് അവർക്ക് തന്നെ നഷ്ടം. ഇപ്പൊ അവരുടെ മക്കളായിക്കോട്ടെ, അവരെ തിരക്ക് അന്വേഷിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. ഇവരും ഇവരുടെ ഒരു അമ്മയും മാത്രമാണ് താമസിക്കുന്നത്. നല്ലൊരു ജോലി ഉണ്ടായിരുന്നു, ആ ഒരു ജോലി അവർക്ക് നഷ്ടമായി. അവർക്കൊരു പണിഷ്മെന്റ് ട്രാൻസ്ഫർ കിട്ടി, അവിടെ ഇപ്പൊ അവർക്ക് സസ്പെൻഷനും ആയിരിക്കുകയാണ്. അറിയില്ല ആ ഒരു ടീച്ചറിന്റെ അവസ്ഥ, കാരണം അവർ പ്രായമായ സ്ത്രീയാണ്. അവരിപ്പൊ തന്നെ ഇതുപോലെ കുളിച്ച് പ്രതിഷേധം നടത്തിയതിലൂടെ അവർക്ക് ഇങ്ങനെ എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും ഇതുപോലെ മോട്ടറടിച്ച് എന്താ പറയാ വെള്ളം ഇങ്ങനെ ഒഴിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ നെഞ്ചിന് നീർക്കെട്ട് വീണിട്ട് അവർക്ക് നെഞ്ചുവേദനയോ അതുപോലെ അങ്ങനെയുള്ള എന്തൊക്കെയോ ബുദ്ധിമുട്ടുകളുണ്ട്. അവർ പറയുന്നുണ്ട് അവർ ഏത് രീതിയിൽ മരിച്ചാലും ആ ഒരു മരണത്തിന് ഉത്തരവാദികൾ എന്ന് പറയുന്ന ആ കോളേജിലെ അധികൃതരും അവിടുത്തെ പ്രിൻസിപ്പാളും ബാക്കിയുള്ള ചില ആൾക്കാരുമാണെന്ന് അവർ വളരെ വ്യക്തമായിട്ട് അവർ പറയുന്നുണ്ട്. പക്ഷെ അറിയില്ല, അവരുടെ അവസ്ഥ വളരെയധികം കഷ്ടം തോന്നുകയാണ്. ആരെങ്കിലും ഒരു നല്ല വ്യക്തികളെ ഇടപെട്ട് അവർക്ക് നീതി വാങ്ങിച്ചു കൊടുക്കുമായിരുന്നെങ്കിൽ അത് വലിയ ഉപകാരമായിരുന്നു. ഇന്നത്തെ കാലത്ത് ഹണി റോസിനെ പോലെയുള്ള സ്ത്രീകൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നാൽ മാത്രമേ മാധ്യമങ്ങൾ ഇടപെടത്തുള്ളൂ, മുഖ്യമന്ത്രി ആയിക്കോട്ടെ ഇടപെടത്തുള്ളൂ. അല്ലാതെ ഇതുപോലെ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ അവിടെ ഇടപെടാനോ ഒരു മീഡിയക്കാരും ഇല്ല, ഒരു മുഖ്യമന്ത്രിയും ഇല്ല, ആരുമില്ല. എന്തായാലും എൻ്റെ ഒരു സപ്പോർട്ട് അവർക്ക് നീതി ലഭിക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം. പിന്നെ നമുക്ക് നമ്മുടെ ചാനലിലൂടെ ഇത് പറയാനേ കഴിയുള്ളൂ, അല്ലാതെ നമുക്കൊന്നും പ്രത്യേകിച്ച് നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. അല്ലാന്നുണ്ടെങ്കിൽ വലിയ വലിയ യൂട്യൂബേഴ്സ് ഇവരുടെ വിഷയം എടുത്ത് റിയാക്ട് ചെയ്ത് ചെയ്യുവാണെന്നെങ്കിൽ ഒരുപക്ഷെ ഏതെങ്കിലും അധികൃതരുടെ കണ്ണിൽ ഇവരുടെ ഈ ഒരു വിഷയം പെടും. അല്ലാത്ത പക്ഷെ ആ ഒരു ടീച്ചർ ഇതുപോലെ പ്രതിഷേധിച്ചുകൊണ്ട് തന്നെ ഇരിക്കും. എന്താണ് നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ? ആ ഒരു ടീച്ചറിന് നീതി ലഭിക്കേണ്ടത് സത്യസന്ധമായിട്ടുള്ള കാര്യമല്ലേ? അഭിപ്രായങ്ങൾ എന്തായാലും അതൊന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്.